കാറിൽ കയറ്റിക്കൊണ്ടുപോയി യുവതിയെ ബലം പ്രയോഗിച്ച് കഞ്ചാവ് വലിപ്പിക്കുകയും ശാരീരികമായി അപമാനിക്കുകയും ചെയ്ത കേസിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കവർച്ച, മോഷണം, ബലാത്സംഗം, പോക്സോ തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കല്ലുപ്പാറ കടമാൻകുളം ചാമക്കുന്ന് കോളനിയിൽ പ്രവീൺ എന്ന് വിളിക്കുന്ന ബസേൽ സി മാത്യു മുപ്പത്തേഴ്, തിരുവല്ല യമുന നഗർ ദർശനഭവനിൽ വീട്ടിൽ സ്റ്റോയി വർഗീസ് മുപ്പത് എന്നിവരെയാണ് കീഴ്വായ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജൂൺ മൂന്നിന് വൈകിട്ട് നാലേകാൽ മണിയോടെ കടമാൻകുളം ഗവൺമെന്റ് ഹെൽത്ത് സെന്ററിന് സമീപം റോഡിൽ നിന്നാണ് യുവതിയെ ഒന്നാം പ്രതിയായ പ്രവീൺ ബലം പ്രയോഗിച്ച് കാറിൽ പിടിച്ചു കയറ്റി കൊണ്ടുപോയത്. കവിയൂർ ഞാലിക്കണ്ടം പെരുത്തുരുത്തിയിലേക്കാണ് കാർ ഓടിച്ചു പോയത്. പിൻസീറ്റിൽ നിന്ന് ഇയാൾ വെള്ളക്കടലാസിൽ പൊതിഞ്ഞ കഞ്ചാവെടുത്ത് യുവതിക്ക് നേരെ നീട്ടി വലിക്കാൻ ആവശ്യപ്പെട്ടു. നിരസിച്ചപ്പോൾ യുവതിയുടെ ശരീരത്തിൽ കയറിപ്പിടിച്ച് അപമാനിച്ചു. രണ്ടാം പ്രതി സ്റ്റോയി വർഗീസ് കയ്യിലിരുന്ന കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി കഞ്ചാവ് വലിപ്പിക്കുകയായിരുന്നു. പ്രവീണിനൊപ്പം യാത്ര പോയില്ലെങ്കിൽ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. തുടർന്ന് വൈകിട്ട് ആറരയോടെ കല്ലുപ്പാറ പ്രതിഭാ ജംഗ്ഷനിൽ യുവതിയെ ഇറക്കി വിടുകയായിരുന്നു. പിറ്റേന്ന് വൈകിട്ട് ഇതേ സമയം രണ്ടും മൂന്നും പ്രതികൾ കാറിലെത്തി കല്ലൂപ്പാറയിൽ വെച്ച് യുവതിയെ അസഭ്യം വിളിക്കുകയും കത്തി കാട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സംഭവത്തെപ്പറ്റി ഈ മാസം യുവതി പരാതി നൽകുകയായിരുന്നു. തുടർന്ന് യുവതിയുടെ മൊഴിപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് പ്രതികൾ സഞ്ചരിച്ച കാറിനെപ്പറ്റി അന്വേഷിച്ചെങ്കിലും കാര്യമായ വിവരങ്ങൾ ഒന്നും കിട്ടിയിരുന്നില്ല. ഇതിനിടെ അടൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത ആടുകളെ മോഷ്ടിച്ച് കടത്തിയ കേസിൽ പിടികൂടിയ പ്രതി ഈ കേസിലെ രണ്ടാം പ്രതിയാണെന്ന വിവരം ലഭിച്ചത്. റിമാൻഡിൽ കഴിഞ്ഞിരുന്ന ഇയാളുടെ ഫോർമൽ അറസ്റ്റിനായി കീഴ്വായ്പൂർ police Adoor judicial first class magistrate കോടതിയിൽ അപേക്ഷ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അനുവാദം ലഭിക്കുകയും തുടർന്ന് പ്രതിയെ ഫോർമൽ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മൂന്നാം പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതം ആക്കിയിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം വ്യാപകമാക്കിയ അന്വേഷണത്തിനൊടുവിൽ ബസേലി സി മാത്യുവിനെ ഇയാളുടെ വീടിന് സമീപത്തു നിന്നും ഇന്നലെ ഉച്ചയോടെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. സ്റ്റേഷനിൽ എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. തിരുവല്ല ഡിവൈഎസ്പി അഷാദിന്റെ മേൽനോട്ടത്തിൽ കീഴ്വായ്പൂർ പോലീസ് ഇൻസ്പെക്ടർ വിപിൻ ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. എസ് ഐമാരായ സതീഷ് ശേഖർ, പി പി മനോജ് കുമാർ തുടങ്ങിയവരടങ്ങിയ പ്രത്യേക സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.